പോപ്കോൺ കുർത്തീസ് ആണ് നമുക്കുള്ളത്. 99. ഡിഫറെന്റ് കളേഴ്സ് എല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഡിഫറെന്റ് സൈസിൽ ഡിഫറെന്റ് കളേഴ്സ് എല്ലാം അവൈലബിൾ.
ഓക്കെ, 99 കുർത്തികളാണല്ലേ?
99-ന്റെ കുർത്തീസ് ആണ്.
ഓക്കെ, മിക്സ് കളറാണ് വരിക അല്ലേ? മിക്സ് മുന്നത്തെ colour.
മിക്സ് കളേഴ്സ് ആണ്. ഒരു ബണ്ടിൽ മിക്സ് കളേഴ്സ് ആണ് വരിക. ഒരേ സൈസും മിക്സ് കളേഴ്സ് ആണ് വരുന്നത്.
Okay okay
ഇതും അമ്പർലയാണ്. നമുക്ക് നല്ല വർക്കൊക്കെ വരുന്നതാണ്.
number
സീക്വൻസ് വർക്കൊക്കെ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
okay
എല്ലാം നമുക്ക് സീക്വൻസ് വർക്കാണ് ഇതിൽ വരുന്നത്. ബാക്കും ഫ്രണ്ടും ആയിട്ട് എല്ലാ സീക്വൻസ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസുകൾ നമുക്ക് 3 പീസിൽ അവൈലബിൾ ആണ്. ഇതും അതുപോലെ തന്നെ അമ്പർല മോഡലാണ്. നല്ല നല്ല കളേഴ്സ് ആണ്. നമുക്ക് ഫംഗ്ഷൻ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
use ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് അല്ലേ?
നല്ല അമ്പർല, നല്ല ഫാബ്രിക് ആണ്.
നല്ല ഫാബ്രിക്സ് ആണ് കേട്ടോ, അത്യാവശ്യം
ഇതിലെല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. M to XXL വരയ്ക്കും സൈസ് അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണല്ലേ? Hi everyone, welcome back to business Vidyarthi. Guys, ഞാനിപ്പോൾ ഇത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഇന്ത്യ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് 99 മുതൽ കുർത്തികൾ ലഭിക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. കമ്പനിയുടെ പേര് LINEN EXPORT എന്നാണ്. അപ്പൊ മുന്നേ നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാൻ ശരണ്യ മേഡം ഉണ്ട്. മുന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു മാഡം. എങ്ങനെ ഉണ്ടായിരുന്നു മാഡം മുന്നത്തെ വീഡിയോയിലെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ
നിറയെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്? ഓക്കെ, എങ്ങനെ ഓൺലൈനാണ്
ഓൺലൈനായിട്ടും വരുന്നുണ്ട്, ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഡയറക്റ്റ്? നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പോലെ 3000 മുതൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമോ?
അതെ അതെ, നമുക്ക് മുന്നത്തെ വീഡിയോ പോലെ തന്നെ 3000 ആണ് മിനിമം പർച്ചേസ് വരുന്നത്. വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കും. എല്ലാം അവൈലബിൾ ആണ് നമുക്കിവിടെ. ഓൾ ഇന്ത്യ എല്ലാം നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ മാഡം, പുതിയ വ്യൂസിന് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തണം. നമ്മുടെ കമ്പനിയുടെ പേര്, അതൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് ഒന്ന് വ്യൂസിനെ പരിചയപ്പെടുത്തണം.
ഓക്കെ, നമ്മുടെ കമ്പനിയുടെ പേര് വന്നിട്ട് LINEN EXPORT ആണ്. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് വരുവാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ kurtis, 2 piece, 3 piece, coat set, umbrella, western, bottom wears എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഡിഫറെന്റ് കളേഴ്സ്, ഡിഫറെന്റ് സൈസിൽ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് മാഡം പറഞ്ഞ 3 കിലോമീറ്റർ. അപ്പൊ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഡയറക്റ്റ് ഇവിടെ വരാൻ കഴിയുന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ടല്ലോ അല്ലേ?
വീഡിയോ കോളും ഉണ്ട് നമുക്ക്.
വീഡിയോ കോളിൽ പ്രോഡക്റ്റ് മാഡം തന്നെ കാണിച്ചു തരും. ഓൾറെഡി 2 മലയാളി സ്റ്റാഫ് ഉണ്ട് ഇവിടെ അല്ലേ?
2 മലയാളി സ്റ്റാഫുകളാണ്.
ഓക്കെ, 2 മലയാളി സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ജസ്റ്റ് പ്രോഡക്റ്റ് ഒക്കെ കാണിച്ചു തരും. അപ്പോൾ 99 മുതൽ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? പിന്നെ മുതൽ
ഓക്കെ ഓക്കെ, നമുക്ക് 99 മുതൽ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പോപ്കോൺ കുർത്തീസ് ആണ് നമുക്കുള്ളത്. 99. ഡിഫറെന്റ് കളേഴ്സ് എല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഡിഫറെന്റ് സൈസിൽ ഡിഫറെന്റ് കളേഴ്സ് എല്ലാം അവൈലബിൾ.
ഓക്കെ, 99 കുർത്തികളാണല്ലേ?
99-ന്റെ കുർത്തീസ് ആണ്.
ഓക്കെ, മിക്സ് കളറാണ് വരിക അല്ലേ? മിക്സ് മുന്നത്തെ കളർ.
മിക്സ് കളേഴ്സ് ആണ്. ഒരു ബണ്ടിൽ മിക്സ് കളേഴ്സ് ആണ് വരിക. ഒരേ സൈസും മിക്സ് കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ, നെക്സ്റ്റ് എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് മാഡം വേറെ?
നമുക്കിനി അമ്പർല പോവാം. അമ്പർല വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 136-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അമ്പർലല്ലേ?
അംബ്രല്ല കുർത്തി അല്ലേ?
നല്ല കളർഫുൾ ആയിട്ടുള്ള.
ഓക്കെ, അംബ്രല്ല കുർത്തി കേട്ടോ. അംബ്രല്ല കുർത്തി 4 പീസിന്റെ മിക്സ് കളർ വരും അല്ലേ?
അതെ അതെ, 4 പീസിന് മിക്സ് കളേഴ്സ് ആണ് വരിക. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതുപോലെ തന്നെ അട്രാക്റ്റീവ് കളേഴ്സ് ആണ് വരുന്നത്. ഇതെല്ലാം വെർട്ടിക്കലിൽ വരുന്നതാണ്.
അല്ലേ?
വെർട്ടിക്കൽ മോഡലിൽ അമ്പർലാസ് നമുക്കുണ്ട്
ഓക്കെ, ഇതിന്റെയൊക്കെ വെറൈറ്റി കളേഴ്സ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഇതിന്റെ വെറൈറ്റി കളേഴ്സ് വരെ അയച്ചു തരും.
ഇത് വരുന്നത്. ഡിഫറെന്റ് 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 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നല്ല
ഓക്കെ, ഇതിനൊക്കെ ഡിഫറെന്റ് കളേഴ്സ് വരും കേട്ടോ.
നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ് ഇതിലുള്ളത്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ കാണിക്കുന്ന സിംഗിൾ പീസ് ആണ്. അപ്പൊ നെക്സ്റ്റിന് 2 പീസ് 3 പീസ് ഒക്കെ കാണാൻ പറ്റുമല്ലോ.
സിംഗിൾ പീസ് ആണ്. എല്ലാം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതൊരു അമ്പർല, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള അമ്പർലാസ് വരുന്നതാണ്.
ഓ, വെറൈറ്റി ആണല്ലോ, വെറൈറ്റി ആയിട്ടല്ലേ? ഓക്കെ, വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ അംബ്രല്ല കുർത്തി.
ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഉപയോഗിക്കാം, വേറെ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണല്ലോ. ഓക്കെ,
അതുപോലെ തന്നെ ഇതും നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വർക്കൊക്കെ വരുന്നതാണ്.
സ്റ്റോൺ വർക്ക് ആണല്ലേ? ഓക്കെ, സൂപ്പർ, പ്ലെയിൻ ആയിട്ട് വരുന്നു.
മേലെ സ്റ്റോണ്, താഴെ പ്ലെയിൻ ആയിട്ട് വരുന്നത്.
ഓക്കെ, ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ടോ?
വെറൈറ്റി കളേഴ്സ് ഉണ്ട് നമുക്കതിൽ.
ഓക്കെ, ഇത് മിക്സ് കളർ ആണല്ലേ?
കുറെ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം മിക്സ് കളേഴ്സ് ആണ്, ഡിഫറെന്റ് സൈസിൽ വരുന്നുണ്ട്.
ഓക്കെ
ഇത് വന്നിട്ട് ഇതും അമ്പർലയാണ്. നമുക്ക് നല്ല വർക്കൊക്കെ വരുന്നതാണ്. സീക്വൻസ് വർക്കൊക്കെ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
എല്ലാം നമുക്ക് സീക്വൻസ് വർക്കാണ് ഇതിൽ വരുന്നത്. ബാക്കും ഫ്രണ്ടും ആയിട്ട് എല്ലാ സീക്വൻസ് വരുന്നത്. 292 ഉള്ളൂ ഇതിന്.
ഓക്കെ, അംബ്രല്ല ഇതിൽ നമുക്ക് വെറൈറ്റി മോഡൽ ഉണ്ടാവും അല്ലേ?
ഇതിൽ വെറൈറ്റി മോഡൽസ്, വെറൈറ്റി കളേഴ്സ് എല്ലാം ഉണ്ട്. ഇതെല്ലാം അതിന്റെ കളേഴ്സ് ആണ്. Different different colours, different different സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ഇത് വെർട്ടിക്കൻ കുർത്തിയാണ്. വെർട്ടിക്കലിൽ വരുന്നതാണ്. വെർട്ടിക്കൻ അമ്പർല.
വെട്ടിക്ക നമ്പറില.
നല്ല കളർഫുൾ ആയിട്ടുള്ള അമ്പർലയാണ്.
ഓക്കെ, വരുന്നതല്ലേ?
315 ഇതിന്റെ റേറ്റ് വരുന്നത്.
അടിപൊളി.
ഇത് പല കളേഴ്സിലുണ്ട്.
ഓക്കെ, അതിന് മിക്സ് കളർ വരും അല്ലേ?
മിക്സ് കളേഴ്സ് ആണ് നമുക്കിതിൽ വരുന്നത്. ഡിഫറെന്റ് സൈസ് ഡിഫറെന്റിൽ മിക്സ് കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു അമ്പർലയാണ്. ഒരു ഡിഫറെന്റില് ഡിഫറെന്റ് സൈസിൽ നല്ല ഡാർക്ക് കളേഴ്സും വൈറ്റ് കളേഴ്സും വരുന്നതാണ്.
ഓക്കെ, അംബ്രല്ല അല്ലേ? ഡിഫറെന്റ് സൈസ് വരുന്നു. ഓക്കെ, ഇതിൽ നമുക്ക്
ഇതെല്ലാം ലൈനിങ്ങും നമുക്കിതിൽ അവൈലബിൾ ആണ്.
ഓക്കെ ലൈനിങ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, വിത്ത് ലൈനിങ് വരുന്നുണ്ട് അല്ലേ?
വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് വരുമല്ലോ അല്ലേ?
ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് കേട്ടോ, മിക്സ് കളറാണ് വരും അല്ലേ?
എല്ലാം നമുക്ക് ഇത് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ്, മിക്സ് കളേഴ്സ് ആണ് വരുന്നത്. ഡിഫറെന്റ് സൈസ് ഉണ്ട് നമുക്കതിൽ.
ഓക്കെ,
അതുപോലെ തന്നെ ഇതും അമ്പർലയാണ്.
അംബ്രല്ല അല്ലേ? ഓക്കെ, റിയോൺ അല്ലേ? അംബ്രല്ല അല്ലേ?
റയോൺ മെറ്റീരിയൽ 155 രൂപ മാത്രമേ ഉള്ളൂ ഇതിന് നമുക്ക്.
ഓക്കെ, 155 ആണ്. നല്ല ഫാബ്രിക്സ് ആണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ.
നല്ല ഫാബ്രിക് ആണ്. കൂളിംഗ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ഇതിൽ വരുന്നത്. ഇത് കുറച്ച് ഗ്രാൻഡ് ആയിട്ടുള്ളതാണ് ഇത് നമുക്ക് വരുന്നത്. അമ്പർലയിൽ ഗ്രാൻഡ് ആയിട്ട് ടിഷ്യൂ മോഡലിൽ വരുന്നുണ്ട്.
ടിഷ്യൂ മോഡൽ അല്ലേ?
വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ്.
ഓക്കെ, വിത്ത് ലൈനിങ് വരുന്നുണ്ട് അല്ലേ?
വി നെക്കിൽ എല്ലാവർക്കും ഇപ്പൊ വി നെക്കാണല്ലോ ട്രെൻഡിങ് ആയിട്ട് പോണത്.
ഓക്കെ, വിത്ത് ലൈൻ.
അപ്പോൾ വി നെക്കിൽ വരുന്നുണ്ട്.
ഓക്കെ, നല്ല വർക്കാണ് കേട്ടോ.
നല്ല വർക്കിംഗ് ആണ് വരുന്നത്.
ലിനക്കിൽ
ഇതൊരു പാർട്ട്, ഇതൊരു താഴെ ഒരു പാർട്ടായിട്ട് വരുന്നുണ്ട്. ടിഷ്യൂലാണ് വരുന്നത്.
ടിഷ്യൂവിൽ വരുന്നല്ലേ? ഓക്കെ, ഇതിന്റെ കളേഴ്സ് ഉണ്ടോ?
ഇതിന്റെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് ഒരു ബണ്ടിൽ ഒരു കളേഴ്സ് ആണെങ്കിൽ ഡിഫറെന്റ് സൈസ് ആയിരിക്കും, വേറെ വേറെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഡിഫറെന്റ് സൈസ് ആയിരിക്കും അവൈലബിൾ ആണ്.
നമുക്കിനി 2 പീസ് കളക്ഷൻസ് നമുക്ക് കാണിക്കാം.
ഓക്കെ,
2 പീസ് വന്നിട്ട് കോട്ടണിലാണ്, വെറൈറ്റി കളേഴ്സിൽ വരുന്നതാണ്.
കോട്ടൺ അല്ലേ?
ഡിഫറെന്റ് ഡിഫറെന്റ് മൾട്ടി കളേഴ്സ് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ,
വിത്ത് ബോട്ടം
സെയിം മാച്ചിങ് ആണ് കേട്ടോ.
വരുന്നതാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്കൊരു ബണ്ടിലിൽ 4 പീസ് അവൈലബിൾ ആണ്. 4 പീസ് ഡിഫറെന്റ് സൈസിൽ വരും.
ഡിഫറെന്റ് സൈസിൽ വരും അല്ലേ? ഓക്കെ
അതുപോലെ തന്നെ കളേഴ്സ് ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇതെല്ലാം 2 പീസിന്റെ കളേഴ്സ് ആണ്.
ഓക്കെ, 2 പീസ് എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്?
2 പീസ് വന്നിട്ട് 215 ഇരുന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
215 ആണോ? ഇതാണോ 215? ഓക്കെ, 215 ആണ് ജസ്റ്റ് 2 പീസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്. 215 നമുക്ക് start ചെയ്യുന്നുണ്ട്.
Okay
നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ്, വി നെക്കിലൊക്കെ വരുന്ന ഒരുപാട് വെറൈറ്റീസുകളുണ്ട് നമുക്ക് 2 പീസിൽ.
okay ഓക്കെ, ഇതിന്റെ ബോട്ടം വേറെ.
ഇതിന്റെ ബോട്ടം അതുപോലെ തന്നെ ഇത് നമുക്കൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വർക്ക് വെച്ചിട്ടുള്ള ഒരു 2 പീസ് ആണ്.
ഓക്കെ ഓക്കെ, ഇതിന്റെ
303 വരുന്നുള്ളൂ ഇതിനൊക്കെ. ഇതില് ഡിഫറെന്റ് ഇതിന്റെ ബോട്ടം പ്ലെയിൻ ആയിട്ട്
303. ഓക്കെ, ഇതിന്റെ ബോട്ടം വേറെ ഏതാണ് വരുന്നത്? ബോട്ടം പ്ലെയിൻ ആണല്ലേ? ഓക്കെ, നല്ല മോഡലാട്ടോ.
നല്ലതാണ്. അതിൽ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത്ര നേരം നമ്മൾ കാണിച്ചതല്ല, ഒരേ കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ
പക്ഷെ ഇതിൽ വരുന്നത് ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, കളേഴ്സ് അല്ലേ?
ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
ഇതെല്ലാം നമുക്ക് 2 പീസ് കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഓക്കെ
നമുക്ക് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കാറ്റലോഗ് ഉണ്ട്, അത് ഞങ്ങൾ അയച്ചു തരും.
ഓക്കെ ഓക്കെ, അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത്
ഓക്കെ, വീഡിയോ കോൾ ചെയ്താൽ മതി, ഞങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്ത് വിടും. നമുക്ക് 3 പീസ് കാണിക്കുന്നതിന് മുമ്പ് ജേൾ നെക്കും അതുപോലെ തന്നെ വെസ്റ്റേൺ വെയർ ഉണ്ട്, അത് നമുക്ക് കാണിക്കാം.
ഓക്കെ,
ജേൾ നെക്ക് വന്നിട്ട് ഇതാ നല്ല അട്രാക്റ്റീവ് കളേഴ്സ്, നല്ല കളേഴ്സ് ആണ്.
ജുവൽ നെക്ക് അല്ലേ? ഓക്കെ, ഇതിലങ്ങ് എത്ര കളേഴ്സ് ഉണ്ടോ മാഡം?
ഇതിൽ വന്നിട്ട് 4 കളേഴ്സ് അവൈലബിൾ ആണ് ഒരു ബണ്ടിൽ. നല്ല നല്ല കളേഴ്സ് ആണ്, നല്ല ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്.
ഓക്കെ, ജുവൽ നെക്ക് അല്ലേ?
എല്ലാ കളേഴ്സും. അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ, നമ്മൾ പല പല മോഡൽസുകൾ നമുക്ക് ജേൾ നെക്ക് ഉണ്ട്. ഫസ്റ്റ് കാണിച്ചത് വേറൊരു പാറ്റേൺ ആണെങ്കിൽ ഇത് വേറൊരു പാറ്റേൺ ആണ്.
അത് ഡിഫറെന്റ് മറ്റേ ഒരു സെറ്റിൽ സെയിം മോഡലാണോ അല്ലെങ്കിൽ വെറൈറ്റി ആണോ?
അതെ, ഒരു സെറ്റിൽ വന്നിട്ട് സെയിം മോഡലാണ്, different colours different sizes available ആണ് നമുക്കിവിടെ.
different colours വരും അല്ലേ? ഓക്കെ,
അതുപോലെ തന്നെ ഇതൊരു ജുവൽ നെക്കാണ്,
നല്ല വർക്കാണല്ലേ?
നല്ല വർക്ക് വെച്ചിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്.
ലൈനിങ് ഉണ്ടോ ഉള്ളിലല്ലേ?
ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ്ങോടെ വരുന്നതാണ്.
വിത്ത് ലൈനിങ് വരുന്നുണ്ടല്ലേ? ഓക്കെ
ഇതെല്ലാം നമുക്ക് നേരെ ഫുൾ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടല്ലേ?
നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
അതെ.
നമുക്കിനി വെസ്റ്റേൺ വെയർ നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള വെസ്റ്റേൺ വെയേഴ്സ് ആണ് നമുക്കുള്ളത്.
നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്.
വെസ്റ്റേൺ വെയർ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എങ്ങനെ?
നമുക്ക് 200-ൽ ഇരുന്നിട്ട് വെസ്റ്റേൺ വെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്. ഇതിൽ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ, 200 മുതൽ വെസ്റ്റേൺ വെയർ.
ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിലൊക്കെ ഡിഫറെന്റ് കളേഴ്സ് വരും അല്ലേ?
അതെ, ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ് നമുക്ക്.
ഓക്കെ, ഒരു സെറ്റിൽ ഡിഫറെന്റ് കളേഴ്സ് വരും അല്ലേ?
ഒരു സെറ്റിൽ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ
അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് സ്ലീവ്ലെസ് ആണെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ കോട്ട് നമുക്ക് ഓവർ കോട്ട് വരുന്ന രീതിയിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓ
നല്ല ഡിഫറെന്റ്
ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇതിനൊക്കെ ഡിഫറെന്റ് കളർ വരും അല്ലേ?
എല്ലാത്തിനും ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ, വെസ്റ്റേൺ വെയറിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
നല്ല ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
ഡാർക്ക് കളേഴ്സും ഉണ്ട്, ലൈറ്റ് കളേഴ്സും അവൈലബിൾ ആണ് നമുക്കുള്ളത്.
അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഇതും ഒരു മോഡലാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് ആണ് നമുക്കുള്ളത്.
വെസ്റ്റേൺ വെയറിനല്ലേ
ഇത് ഇങ്ങനെ വരും അതിന്റെ.
ഇങ്ങനെയാണ് വരിക അല്ലേ?
അതെ,
ഓക്കെ, വെസ്റ്റേൺ വെയറിലല്ലേ വെറൈറ്റി.
ഇതാണ്.
ഓക്കെ, ഇതിലും കളേഴ്സ് ഉണ്ടാവും അല്ലേ?
ഇങ്ങനെ ഇതിലും നല്ല വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
വെസ്റ്റേൺ വെയർ നമ്മൾ 200 മുതൽ സ്റ്റാർട്ടിങ് പറഞ്ഞല്ലേ?
അതെ, 200-ൽ ഇരുന്നിട്ട് വെസ്റ്റേൺ വെയർ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
ഓക്കെ
അതുപോലെ തന്നെ ഇതൊരു മോഡലാണ് നമുക്ക് വരുന്നത്. ഇത് വൈറ്റിൽ, നമ്മൾ അപ്പോഴേ ബ്ലാക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്
ഓക്കെ
വൈറ്റിൽ വരുന്നതാണ്. ഗ്രീൻ കളേഴ്സ്.
ഓക്കെ
ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരും. നല്ല ഡാർക്ക് കളേഴ്സ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. എല്ലാം ഡാർക്ക് കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ, ഇതിനൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് എത്ര? ഇതിലൊക്കെ 315 വരുന്നല്ലേ?
ഇതൊക്കെ 315 ആണുള്ളത്.
315.
നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ നമുക്ക്.
ഓക്കെ, ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ. അത് ഹെവി GSM ആണ് ഇതൊക്കെ.
ഹെവി ക്രോപ്പ് ടോപ്പും അവൈലബിൾ ആണ്.
ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലേ?
ക്രോപ്പ് ടോപ്പ് ഇതാ, ഇതൊക്കെ 195 ആണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ക്രോപ്പ് ടോപ്പിന്റെ ഒക്കെ.
സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നല്ലേ? ഓക്കെ
ഇതാ അതുപോലെ തന്നെ ഇതാ ക്രോപ്പ് ടോപ്പിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് നമുക്ക് കാണിക്കാം. പക്ഷെ നമുക്ക് വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ട് നമുക്ക് എല്ലാം കാണിക്കാനൊന്നും പറ്റില്ല.
ഓക്കെ ഓക്കെ, കോണ്ടാക്ട് ചെയ്ത് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഡ്രസ് കാണിച്ചു.
എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് നേരിട്ട് നിങ്ങൾ, അതെ, നിങ്ങൾ നേരിട്ട് വന്നാൽ തന്നെ അറിയും. എല്ലാ വെറൈറ്റീസുകളും നമ്മുടെ കയ്യിലുണ്ട്. നമുക്കിനി 3 പീസ് കളക്ഷൻസ് നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് 3 പീസ് അവൈലബിൾ ആണ്.
ഓക്കെ, എന്തെങ്കിലും സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ എത്ര?
നമുക്ക് 297-ൽ നിന്നിട്ട് 3 പീസ് അവൈലബിൾ ആണ്.
ഓക്കെ, 297 പറഞ്ഞു.
297-ൽ നിന്നിട്ട് നമുക്ക് 3 പീസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ,
ഇതിന്റെ ബോട്ടംസ് വരുന്നുണ്ട്, നല്ല ഷോൾസ് വരുന്നുണ്ട്. ഷോൾ വന്നിട്ട് നല്ല ലെങ്തി ആയിട്ടുള്ള ഷോൾസ് ആണ് വരുന്നത്.
ഫുൾ കോട്ടൺ ഉണ്ടോ അല്ലേ? Full cotton.
Full cotton ആണ് നമുക്ക് വരുന്നത്. ലെങ്ത് ആണ്, നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് സൈസ് ഉണ്ട്.
അതിന് ഡിഫറെന്റ് സൈസ് ആണ് വരിക.
എം തൊട്ടിട്ട് XXL വരെ നമുക്ക് ഒരു ബണ്ടലിൽ സൈസ് ഉണ്ടാവും.
ഓക്കെ
അതുപോലെ തന്നെ ഒരു ബണ്ടലിൽ ഒരേ കളേഴ്സ് ആയിരിക്കും, പക്ഷെ ഡിഫറെന്റ് സൈസ് ഉണ്ട്. ഒരുപാട് കളക്ഷൻസുകൾ നമുക്ക് 3 പീസിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
അതുപോലെ തന്നെ അംബർല മോഡൽ നമുക്ക് സ്ലിറ്റ് അല്ലാതെ അംബർല മോഡൽ നമുക്ക് 3 പീസ് അവൈലബിൾ ആണ്.
3 പീസ് വരുന്നുണ്ട് അല്ലേ? 3 പീസ് വരുന്നുണ്ട്. ഓക്കെ, നമ്പർ അല്ലേ?
നല്ല ഗ്രാൻഡഡ് ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് പോലെ തന്നെ 3 പീസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
അവൈലബിൾ ആണ്.
അതിൻ്റെ ഒപ്പം ബോട്ടം വെയേഴ്സ്,
Bottom wear.
ഇതിന്റെ ഷോളും ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. നല്ല വിട്ടും ലെങ്ത്തും ഉള്ള ഷോൾസ് അവൈലബിൾ ആണ്. കോട്ടൺ തന്നെയാണ് നമുക്ക് ഇതിലും വരുന്നത്.
ഓക്കെ,
നമുക്ക് വേറൊരു rayon material, vertical Material എന്ന് പറയും.
rayon material. Okay,
നല്ല മെറ്റീരിയൽ ആണ്, കൂളിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇതിൽ വരുന്നത്.
ഇതിന്റെ ബോട്ടം വെയർ
ഇതിന്റെ ബോട്ടം വെയർ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോളും നമുക്ക് ഡിഫറെന്റ് കളേഴ്സിൽ വരുന്നുണ്ട്. ഷോള് രണ്ട് കളേഴ്സിലാണ് നമുക്ക് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
മിക്സ് കളറാണ് കേട്ടോ.
നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ഇതെല്ലാം നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻസിൽ വരുന്നുണ്ട്. നമുക്ക് അതിന്റെ ബോട്ടം വെയറും ഡിഫറെന്റ് ആയിട്ട് വരും. ഷോൾസും നല്ല ഡിഫറെന്റ്, നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് ഷോൾ എല്ലാ ലെങ്ത്തും നല്ല വിട്ടും ആയിട്ടുള്ള ഷോളാണ് നമുക്കിതിൽ വരുന്നത്.
നല്ല നല്ല ലെങ്ത് ഉള്ള ഷോളാണ് വരുന്നത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസുകൾ നമുക്ക് 3 പീസിൽ അവൈലബിൾ ആണ്. ഇതും അതുപോലെ തന്നെ അംബ്രല്ല മോഡലാണ്. നല്ല നല്ല കളേഴ്സ് ആണ്. നമുക്ക് ഫംഗ്ഷൻ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് അല്ലേ?
നല്ല അംബ്രല്ല, നല്ല ഫാബ്രിക് ആണ്.
നല്ല ഫാബ്രിക്സ് ആണ് കേട്ടോ, അത്യാവശ്യം
ഇതിലെല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. M to XXL വരയ്ക്കും സൈസ് അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണല്ലേ. ഇതൊക്കെ നിങ്ങൾ 3000 നിങ്ങൾ മിക്സ് ആയിട്ട് അയച്ചു കൊടുക്കുമല്ലോ ഓൺലൈനായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ?
ഷോൾസ് അയച്ചു കൊടുക്കും നമുക്ക്, അയച്ചു കൊടുക്കും.
ഓക്കെ, ഓക്കെ, നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും കേട്ടോ. 3000 ഒക്കെ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ
അതുപോലെ തന്നെ ഇതൊക്കെ 3 പീസിന്റെ കളക്ഷൻസ് ആണ്. കാണിക്കാനാണെങ്കിൽ ഒരുപാട് കളക്ഷൻസുകൾ നമുക്കുണ്ട്.
ഒരുപാടുണ്ടല്ലേ. ഓക്കെ
നമുക്ക് വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ട് ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ പറ്റില്ല.
ഓക്കെ,
അതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് മാത്രം നമ്മളിങ്ങനെ കാണിച്ചു പോകണമെന്ന് മാത്രം. ഓക്കെ,
ജസ്റ്റ് ഇത് ഇതിന്റെ ബോട്ടം വേറാണ്.
അതുപോലെ തന്നെ ഇതൊക്കെ നല്ല ഫാബ്രിക് ആണ്. നമുക്ക് തൊട്ടാൽ തന്നെ അറിയാം അതിന്റെ ഫാബ്രിക്കിന്റെ ഭയങ്കര സൂപ്പർ ഫാബ്രിക് ആണ്.
ഓ സൂപ്പർ കേട്ടോ, നല്ല നല്ല സ്മൂത്തി ആണ് കേട്ടോ, അടിപൊളി സാധനം കേട്ടോ.
നല്ല അട്രാക്റ്റീവ് കളേഴ്സ് ആണ് നമുക്കിതിൽ വരുന്നത്.
ഓക്കെ,
ഒരുപാട് അതിന്റെ പാന്റ് ബോട്ടം വെയറും അതുപോലെ തന്നെ വരുന്നുണ്ട്. ഷോളും നല്ല എല്ലാം നല്ല നല്ല ഫാബ്രിക് ആണ് നമുക്കിവിടെ വരുന്നത്.
LINEN EXPORT എന്നുള്ള അത്യാവശ്യം കുറച്ച് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ട് മലയാളി സ്റ്റാഫ് ഉണ്ട്. നമുക്ക് മാഡം ഒക്കെ ഒന്ന് ഫുള്ളായ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്തിയിട്ട് പ്രോഡക്റ്റ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമല്ലോ.
എല്ലാം നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ വീഡിയോ കോൾ വരുന്നതാണ്. അപ്പൊ മലയാളം വേണമെങ്കിൽ മലയാളം നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, മാഡം തന്നെ ജസ്റ്റ് പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് അയച്ചു തരും. Okay, thank you, thank you madam.
Okay, thank.